കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് PM Shri പദ്ധതി. കേരളത്തിന്റെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായ ഡോക്ടർ കെ വാസുകി IAS Kerala സർക്കാരിനു വേണ്ടി കേന്ദ്ര സർക്കാരുമായി ഈ ഒക്ടോബർ 23-ന് PM Shri പദ്ധതിയുടെ MOU അഥവാ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് അല്ലെങ്കിൽ ധാരണാപത്രം ഒപ്പുവെച്ചു കഴിഞ്ഞു. വിവാദങ്ങൾക്കപ്പുറം എന്താണ് യഥാർത്ഥത്തിൽ PM Shri പദ്ധതിയെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് PM Shri പദ്ധതിയുടെ പൂർണ്ണരൂപം എന്താണെന്നുള്ളതാണ്. PM Shri എന്നാൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ്. ഇനി എന്താണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് സ്കൂളുകളുമായി ബന്ധപ്പെട്ട ഒന്നാണെന്ന്. അതായത് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്കുമായി 2022 സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനത്തിൽ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ 2022-ൽ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. NEP-യുമായി ചേർന്നാണ് PM Shri പ്രവർത്തിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും PM Shri പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ സംഭവിക്കാൻ പോകുന്നത്? ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി smart class rooms, digital library, digital laboratory, digital tools എന്നിവയൊക്കെ ഈ സ്കൂളുകളിൽ ഉണ്ടാകും. സ്കൂളുകൾ പരിസ്ഥിതി സൗഹാർദ്ദമായിരിക്കും. പ്രകൃതിദത്ത കൃഷിയിലൂടെ വളർത്തുന്ന പോഷകാഹാരങ്ങൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, പ്ലാസ്റ്റിക് ഫ്രീ സോണുകൾ, ജലസംരക്ഷണ സംവിധാനങ്ങൾ, സോളാർ പാനലുകൾ, LED ലൈറ്റുകൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി സ്കൂളുകളിൽ ഉണ്ടാവും. ഇനി എങ്ങനെയാണ് PM Shri പദ്ധതിയിൽ സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നോക്കാം. ഓരോ ബ്ലോക്കിൽ നിന്നും രണ്ട് സ്കൂളുകളാണ് ഈ പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2022-23 മുതൽ 2026-27 വരെയാണ് PM Shri പദ്ധതിയുടെ കാലയളവ്. പദ്ധതിയിൽ സംസ്ഥാനങ്ങൾക്ക് 60-40 എന്നതാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതം. അതായത് കേന്ദ്ര സർക്കാർ 60 ശതമാനവും സംസ്ഥാന സർക്കാർ 40 ശതമാനവും ആയിരിക്കും ഈ പദ്ധതിക്ക് വേണ്ടി വഹിക്കുന്നത്. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇത് 90-10 എന്നുള്ളതായിരിക്കും. കേന്ദ്ര സർക്കാർ 90 ശതമാനവും സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ 10 ശതമാനവും എന്നുള്ളതായിരിക്കും. നിയമസഭകൾ ഇല്ലാത്ത UT അഥവാ യൂണിയൻ ടെറിട്ടറീസ്, കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് 100 ശതമാനവും കേന്ദ്ര സഹായം തന്നെയായിരിക്കും ലഭിക്കുക. ഏകദേശം PM Shri പദ്ധതിയിലേക്കായി 27,360 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. കേരള സർക്കാർ MOU sign ചെയ്തതോടെ കേരളത്തിലെ സ്കൂളുകളിലും PM Shri പദ്ധതിയിലും ഭാഗമാകും. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനമായ കേരളത്തിന് PM Shri പദ്ധതിയിലൂടെ കൂടുതൽ ഉയരങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
സ്കൂൾ, കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്ക് ഇനി IASന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് IAS, IPS, NEET, IIT JEE, NDA, CLAT, CUET, scholarship exams, OLYMPIADS തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ, ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR IAS അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലൻറ്റ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence, coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഒന്നാണ്. പേഴ്സണൽ മെൻറ്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിങ്ങുകൾ എന്നിവ ELIXIR IAS അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. IAS, IPS ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് പ്രൊഫസർമാരും അക്കാഡമി മേഖലകളിലും ഇതര മേഖലകളിലും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചവരുമായുള്ള ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്തിയെടുക്കാനുള്ള ക്ലാസുകൾ തുടങ്ങിയ ഒരു കുട്ടി +2, ഡിഗ്രി കഴിയുമ്പോൾ ആർജിച്ചെടുക്കേണ്ട പാഠ്യ പാഠ്യേതര ഗുണങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നേടിയെടുക്കാം. ഇന്ന് തന്നെ നമ്മുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള പടവുകൾ അവർ കയറി തുടങ്ങട്ടെ. കൂടുതൽ അറിയാനും നമ്മുടെ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.